ഇന്നലെ രാത്രി തൊട്ടുള്ള നമ്മുടെ അയാൻ കുട്ടാപ്പിന്റെയും നിവാൻ കുട്ടാപ്പിയുടെയും ഒക്കെ കുഞ്ഞു വിശേഷം പറയാം കേട്ടോ. അപ്പോൾ രാത്രി എപ്പം വരുന്ന പോലത്തെ നമ്മുടെ നരിപ്പൂച്ച എത്തിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കുമ്പോൾ പൂച്ചയുടെ കണ്ണിങ്ങനെ തിളങ്ങുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂച്ചയാണെങ്കിൽ ഡെയിലി വരും പിള്ളേർ ഫുഡ് കഴിക്കുന്ന സമയമാകുമ്പോൾ. അപ്പോൾ ഇന്നലെ നമ്മൾ പാർട്സ് വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കൊട്ട് കഷ്ണമൊക്കെ ഉണ്ടായില്ലേ, അത് എല്ലാം നമ്മൾ പൂച്ചയ്ക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ പിള്ളേരുടെ ഭയങ്കര ഫേവറേറ്റ്. അപ്പോൾ രാവിലെ ഇന്നലെ രാത്രിയത്തെ കാര്യമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ രാവിലെ ആയി കേട്ടോ. രാവിലെ നമ്മൾ ഇന്ന് വിചാരിക്കുന്നത് പൂരിയും മുട്ട റോസ്റ്റും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ വെള്ളം തിളപ്പിച്ച് വെച്ചത് ചായക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിതാ പൂരിക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ അവിടെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ റോസ്റ്റാക്കാനുള്ള ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എണീച്ചപ്പോൾ പൂരിക്ക് വേണ്ടുന്ന മാവാണ് ആദ്യം കുഴച്ച് വെക്കുക. നമ്മുടെ ചക്കി ആട്ടയാണ്. ചക്കി ആട്ടയെ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല അടിപൊളിയായിരിക്കും. പിന്നെ അതിന് ശേഷം നമ്മൾ വറവുണ്ടാക്കണം. വറവ് മീൻസ് തോരനാണ്. തോരൻ ഉണ്ടാക്കാൻ വേണ്ടി അതൊക്കെ അവിടെ സെറ്റാക്കി പകുതിക്കാക്കി വെച്ചിട്ട് അപ്പോഴാണ് നമ്മുടെ അയാൻ കുട്ടാപ്പി ഇങ്ങനെ കരഞ്ഞ് വന്നത്. അപ്പോഴാണ് എൻ്റെ പണിയൊക്കെ അവിടെ സ്റ്റക്കായി പോയി. പിന്നെ ഉച്ചക്കേക്ക് വെണ്ടക്ക കറി വെക്കാമെന്ന് വിചാരിച്ചു. വെണ്ടക്ക കറി അവിടെ നിന്ന് ആവുന്നുണ്ട്. ചായക്ക് വെള്ളം വെച്ച് അതൊക്കെ തിളച്ച് പാലൊക്കെ ഒഴിച്ച് ചായ ഏതാണ്ട് തിളച്ച് വരാനായി. അങ്ങനെ ചായ ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്ത് നമ്മൾ ഉച്ചക്കത്തെ കറിയുണ്ട്. ഇനി അതിന് വേറൊരു തോരൻ ഉണ്ടാക്കണം. തോരൻ കണ്ണൂരിലൊക്കെ വറവ് എന്നാണേ നമ്മൾ പറയുക. അപ്പം കോട്ടപ്പയർ വറവുണ്ടാക്കാന്ന് വിചാരിച്ചു. നല്ല നീളമുള്ള കോട്ടപ്പയർ, അത് രണ്ടായി മടക്കിയിട്ടാണ് മുറിച്ചിടുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, കാണാനും നല്ല കോട്ടപ്പയറായിരുന്നു. അപ്പോൾ ഇന്നത്തെ വറവ് കോട്ടപ്പയർ വറവ്, വെണ്ടക്കക്കറി അങ്ങനെയെല്ലാം ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇത് നമ്മുടെ അയാൻ കുട്ടാപ്പി ഉറങ്ങി എഴുന്നേറ്റു. അവിടെ ഇരുന്ന് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ ഇന്നലെ അവൻ ഈ കുപ്പിയിൽ വെള്ളം വെച്ചിരുന്നു ഐസ് കട്ടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ്റെ വിചാരം ഐസ് കട്ടയായി കഴിഞ്ഞാൽ കട്ട അങ്ങനെ തന്നെ കുപ്പിയുടെ ഷേപ്പിൽ തന്നെ പുറത്തേക്ക് എടുക്കാമെന്ന്. ഒരുപാട് ട്രൈ ചെയ്ത് പറഞ്ഞിട്ടൊന്നും മനസ്സിലാകുന്നില്ല. പിന്നെ ഞാൻ കരുതി ഓനെ വാശി പിടിപ്പിക്കണമെന്ന് വിചാരിച്ച് ഇങ്ങനെ തട്ടിക്കൊടുത്ത് ഇത് ഇപ്പം അമ്മ എടുത്തുതരാം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു എന്നാൽ കുപ്പി മുറിക്കുക, എന്നിട്ട് വേറെ കുപ്പി നമുക്ക് എടുക്കാമെന്നെല്ലാം പറഞ്ഞു. അപ്പോഴേ അവന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, അതിൽ നിന്ന് ഐസ് കട്ട എടുക്കാൻ കഴിയായിട്ട്. അപ്പോൾ ദേഷ്യം വന്ന് ആകെ ഇതായി. അവൻ തന്നെ കൈ കൊണ്ടൊക്കെ മുട്ടി മുട്ടി എടുക്കാനൊക്കെ ശ്രമിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു അമ്മ എന്നാൽ കത്തീനെ കൊണ്ടത് മുറിച്ച് തരട്ടെ, ആ മുറിച്ചാന്നോന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അതിന് മുന്നേ കുറച്ച് വെള്ളമൊക്കെ ആയിരുന്നു എടുത്ത് കുഞ്ഞു കുഞ്ഞു കട്ട വരുത്തിച്ച് കൊടുത്തു. അപ്പോഴേ ദേഷ്യം പിടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ ഇത് മുറിക്കാന്ന് പറഞ്ഞത് കുപ്പി മുറിച്ച് ഇത് ഈ പരുവത്തിലാക്കിയിട്ട് ഐസും കട്ടയൊക്കെ എടുത്ത് പാട്ടയിലിട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു ഇനി വേറെ കുപ്പി എടുക്കണം അമ്മയെന്ന്. ഞാൻ പറഞ്ഞു ഇനി കുപ്പിയൊന്നുമില്ല, എനിക്ക് അടിയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴും ദേഷ്യം വന്ന് അവൻ എന്തൊക്കെയോ കളിക്കുന്നുണ്ട് അതെടുത്ത്. പിന്നെ അച്ചാച്ചൻ വരുമ്പോൾ നല്ല പൈനാപ്പിൾ കേക്ക് കൊണ്ടുവന്നിനെ, അതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ അയാൻ കുട്ടാപ്പി. പൈനാപ്പിൾ കേക്ക് നല്ല ഫ്ലേവർ, നല്ല ടേസ്റ്റുമാണ്, അടിപൊളി ടേസ്റ്റ്, ഞാനും കഴിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടുപേരും കിടക്കുകയെന്ന് എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് കളിയാന്ന്, നമ്മുടെ വീടാണ്, അയാൻ കുഞ്ഞി പൂച്ചയാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഉറങ്ങിയിട്ടും ഇതാക്കിയിട്ടൊക്കെ കളിക്കുകയെന്ന്. ഏകിയും അയാനും കൂടി ഒരു വീട് പോലെയൊക്കെ ആക്കിയിട്ട് കളിക്കുന്നു, കുഞ്ഞിപ്പൂച്ചയെന്നൊക്കെ പറഞ്ഞ് കളിക്കുന്ന കണ്ടിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ പിള്ളേരുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.